വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി മുതൽ സർവ്വ മന്ത്രിമാരും വിരന്നിരിക്കുന്ന ഒരു വേദിയായിരുന്നു. കൂട്ടത്തിൽ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം എം പി ശശി തരൂരും സന്നിഹിതനായിരുന്നു. അങ്ങനെ ശശി തരൂരിനെ പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ചു. അത് മാത്രമേ മുഖ്യമന്ത്രി പിണറായി വിജയന് ശരിക്കും ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ നടന്നതാണ് ഇരുത്തിക്കൊല എന്ന് പറയുന്നത്. രണ്ട് ഓലക്കീറോ വെള്ളത്തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ എന്ന് പറയുന്ന ദശമൂലം ദാമുവിൻ്റെ അവസ്ഥയായി പിണറായി വിജയന്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എം വി രാഘവൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ശ്രീ കെ കരുണാകരന്റെ മന്ത്രിസഭയിൽ നിയമസഭയിൽ അനൗൺസ് ചെയ്ത ഈ പദ്ധതി ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. എം പി നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. പലവരും വന്നിട്ട്, പല ഓർഗനൈസേഷൻസ് വന്നിട്ട് ഈ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാൻ ആർക്കും സാധിച്ചില്ല. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ശ്രീ അച്യുതാനന്ദന്റെ മന്ത്രിസഭയിൽ മൂന്ന് തവണ അൺസക്സസ്ഫുൾ ബിഡ് നടത്തി. അവർ ടെൻഡർ ഇറക്കി, ബിഡെല്ലാം ശരിയായില്ല. ബിഡ് ജയിച്ചവരെ ഒരു പക്ഷേ കേന്ദ്ര സർക്കാർ അക്സെപ്റ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്തായാലും ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിനൊന്നിൽ മുഖ്യമന്ത്രി ആവുമ്പോൾ ഈ പദവി ഇളകാതിരുന്ന സ്ഥിതിയിലായിരുന്നു. അതുകൊണ്ട് ഞാൻ ധൈര്യത്തോട് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ മുൻകൈയിൻ്റെ കാരണം മാത്രമാണ് നമുക്കിതിനെ മുന്നോട്ട് പോകാൻ സാധിച്ചത്. എല്ലാ സ്റ്റഡികളും നടത്തി, പരിസ്ഥിതിയെക്കുറിച്ച് ആവശ്യമുള്ള പഠിപ്പ് ചെയ്തു, ലാൻഡ് ആക്വിസിഷനെ കുറിച്ച് മനസ്സിലാക്കി, ടെക്നിക്കൽ സ്റ്റഡി നടത്തി അദ്ദേഹം. എന്നിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വർഷം ഈ സെക്കൻഡ് ടേമിൽ മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഈ പദവിയെ യാഥാർത്ഥ്യമാക്കണമെന്ന്. ആ കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ ഗജേന്ദ്ര ഹൽദിയ, ഇപ്പോൾ അദ്ദേഹം നമ്മുടെ ഒപ്പം ഇല്ല, അന്തരിച്ചു പോയ ഡൽഹിയിൽ നിന്ന് ഉദ്യോഗസ്ഥൻ വന്നിട്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ സഹായം കൂടി എടുത്തിട്ടാണ് ഈ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിങ്ങിനെ നമ്മൾ തീരുമാനിച്ചത്. കാരണം പല ബിസിനസ്സുകാർ പറയായിരുന്നു, ഈ വിഴിഞ്ഞം പദ്ധതിയിൽ മുതലാവില്ല, ഞങ്ങൾക്ക് ലാഭം കിട്ടില്ല, ഞങ്ങൾ ബിഡ് ചെയ്യുന്നില്ല. ആ കാലത്താണ് ശ്രീ ഉമ്മൻചാണ്ടിയുടെ മുൻകൈൻ്റെ കാരണം ശ്രീ ഹൽദിയ വന്നിട്ട് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിങ്ങിൻ്റെ പ്രോജക്റ്റിനെ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതും ഇതിൻ്റെ സാധ്യത ചെയ്തിട്ട് ഞാനാണ് ആദ്യം ശ്രീ ഉമ്മൻചാണ്ടിയുടെ ആവശ്യപ്പെട്ട കാരണം ഫൈനാൻസ് മിനിസ്റ്റർ ശ്രീ അരുൺ ജെയ്റ്റ്ലി പോയി കണ്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ച്, പിന്നെ ഉമ്മൻചാണ്ടി സാർ എന്നെ ഒരു ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു, അവധി ദിനമാണ്, പക്ഷെ അദ്ദേഹം വന്നു, ശ്രീ അരുൺ ജെയ്റ്റ്ലിയെ കണ്ടു. എണ്ണൂറ്റി പതിനെട്ട് കോടി വയബിൾ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിങ് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം വാങ്ങിയെടുത്തു. എല്ലാ കാര്യത്തിലും നിങ്ങൾക്കറിയാം, ഈ പദവിയെ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങളൊക്കെ ശ്രീ ഉമ്മൻചാണ്ടി ഏറ്റെടുത്ത ശേഷം രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും ടെൻഡർ ഇറക്കി. ആ തവണ അഞ്ച് കമ്പനി ബിഡ് ചെയ്തു.
രണ്ടെണ്ണം മാത്രമേ ടെൻഡർ ഡോക്യുമെന്റ് വാങ്ങിയുള്ളൂ. പക്ഷെ അവസാനത്തെ ദിനം വരുമ്പോൾ ആരും ബിഡ് സബ്മിറ്റ് ചെയ്തില്ല. ഇപ്പോഴാണ് മുഖ്യമന്ത്രി ഓരോരോ ടെൻഡർ എടുത്ത് കമ്പനിയോട് വിളിച്ച് സംസാരിച്ചു, നിങ്ങളത് ചെയ്യൂ, ഇതിൻ്റെ ഗുണങ്ങൾ അറിയണമെന്ന്. എന്നിട്ട് അദ്ദേഹം എന്നെയും ചോദിച്ചു, നിങ്ങളുടെ വ്യക്തിബന്ധങ്ങൾ വിഴിഞ്ഞത്തിന് വേണ്ടി ഉപയോഗിക്കണം, ഞങ്ങൾ ഡേറ്റിനെ നീട്ടാം, പക്ഷെ ടെൻഡർ ബിഡ് വരിക തന്നെ വേണം. ആ സമയത്താണ് ഒരു ഭാഗ്യത്തെ ഒരു സുപ്രഭാതം, ഞാൻ ന്യൂയോർക്കിൽ ഒരു കാര്യത്തിന് വേണ്ടി പോകുന്ന സമയത്ത് ഒരേ പ്ലെയിനിൽ കയറുന്നു ശ്രീ ഗൗതം അഡാനി. അദ്ദേഹത്തിന് മുമ്പ് പരിചയമുണ്ടായിരുന്നില്ല. ഞാൻ ആ അവസരത്തെ എടുത്തിട്ട് ന്യൂയോർക്കിൽ പോകുന്ന വഴിക്കൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു വിഴിഞ്ഞത്തിൻ്റെ ഓരോരോ ഗുണങ്ങൾ. അദ്ദേഹം പറഞ്ഞു, ശരി, ഇതൊക്കെയാണെങ്കിൽ ഞങ്ങളുടെ കമ്പനി ബിഡ് ചെയ്യുമെന്ന്. ആകെ ഒരൊറ്റ വാലിഡ് ബിഡ് നമുക്ക് കിട്ടിയുള്ളൂ. ചിലവർ ആക്ഷേപിച്ചു, അത് ഞാൻ രാഷ്ട്രീയം പറയുന്നില്ലേ ഈ വേദിയിൽ, പക്ഷെ പലരും പറഞ്ഞു എന്തിനാണ് ഇങ്ങനെ ഇദ്ദേഹം ഇദ്ദേഹം ഒരു പാർട്ടിയുടെ വ്യക്തിയാണ്, എന്തിനാണ് നിങ്ങൾ അവരെ സമ്മതിച്ചതെന്ന്. പക്ഷേ ആകെ ഒരൊറ്റ വാലിഡ് ബിഡ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെയാണ്. അങ്ങനെയാണ് നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിൽ കൺസെഷനയർ അഗ്രിമെന്റ് സൈൻ ചെയ്തിട്ട് ഒരു design, build, operate and transfer model ആദ്യത്തെ തവണ കേരളത്തിൽ ഇറക്കാൻ സാധിച്ചത്.
ശശി തരൂർ രാഷ്ട്രീയം പറഞ്ഞതേയില്ല, പക്ഷേ സംഗതി കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടുവന്ന് പറഞ്ഞാൽ മതിയല്ലോ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഇതുവരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ശശി തരൂർ താങ്ങിയത് സകല സഖാക്കന്മാരുടെ നെറുകം തലക്കിട്ടായിരുന്നു. തരൂർ കയറി അങ്ങ് നിന്ന് എല്ലാവരെയും അഭിസംബോധന ചെയ്തു തുടങ്ങി. തുടക്കത്തിൽ ചരിത്രത്തെക്കുറിച്ചൊക്കെ ഒന്ന് സൂചിപ്പിച്ചു, എല്ലാവരും സന്തോഷിച്ചു. ഒടുവിൽ വിഴിഞ്ഞം പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയൻ യാഥാർത്ഥ്യമാക്കി എന്ന് പറയും എന്ന് കരുതിയ സഖാക്കന്മാർക്ക് തെറ്റി. തൊണ്ണൂറ്റി രണ്ടിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കെ കരുണാകരനിൽ തുടങ്ങിയ തരൂർ പിണറായിയിൽ നിർത്തി എന്ന് മാത്രം. അങ്ങനെ അന്നത്തെ കാലത്ത് കെ കരുണാകരൻ മന്ത്രിസഭ ഇതിനെക്കുറിച്ച് ഒരു ആലോചന വന്നിരുന്നു. പിന്നെ ഇ കെ നായനാർ സർക്കാരിൻ്റെ കാലത്തും വി എസിൻ്റെ കാലത്തും അവിടെ ഒന്നും മര്യാദയ്ക്കൊരു ടെൻഡർ നടപടി പോലും നടന്നില്ല എന്ന് മാന്യമായി തന്നെ പറഞ്ഞു വെച്ചു. പിന്നെയാണ് ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിനൊന്നിൽ മുഖ്യമന്ത്രിയായി അധികാരമേറ്റത്. ആ സമയത്താണ് കൊള്ളാവുന്ന ഒരു പദ്ധതി റിപ്പോർട്ടുണ്ടാക്കി കേന്ദ്ര സർക്കാരുമായി ഒരു ആശയവിനിമയം നടത്തി. ഇതെങ്ങനെയെങ്കിലും നടപ്പാക്കി എടുക്കണമെന്ന് ഉമ്മൻചാണ്ടിക്ക് താല്പര്യമുണ്ടായിരുന്നു എന്നാണ് ശശി തരൂർ പറഞ്ഞത്. അങ്ങനെ തരൂരിനോട് ഇത് ഏറ്റെടുക്കുന്നതിന് ആരെങ്കിലും കണ്ടെത്താൻ കഴിയുമോ എന്ന് ശ്രമിക്ക് എന്നൊക്കെയായി ഉമ്മൻചാണ്ടി. അങ്ങനെ ന്യൂയോർക്കിലേക്കുള്ള ഒരു യാത്രാമധ്യേ വിമാനത്തിൽ വെച്ചാണ് ഗൗതം അദാനിയെ തരൂർ കാണുന്നതെന്നും വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അദാനിയുമായി സംസാരിച്ചെന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് അദാനി വിഴിഞ്ഞം നടപ്പാക്കാനായി എത്തിയതെന്നുമാണ് തരൂർ വിവരിച്ചത്. പലർക്കും ഇതൊന്നും അറിയില്ല എന്നതാണ് സത്യം. എല്ലാം അറിയുന്ന കാരണഭൂതന് പക്ഷേ ഒരക്ഷരം പോലും മിണ്ടാനാവാത്ത അവസ്ഥയായി.
ഇതിനെയാണ് വിളിച്ചു വരുത്തി പണി മേടിക്കുക എന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞതൊക്കെ യാഥാർത്ഥ്യമായിരുന്നു. അതിനിടയിൽ വീണ്ടും വീണ്ടും വികസനത്തിൽ രാഷ്ട്രീയമില്ല എന്നും ഒരു ഭംഗിവാക്ക് എന്ന പോലെ തരൂർ പറഞ്ഞുകൊണ്ടേയിരുന്നു. ജനങ്ങൾ ഉമ്മൻചാണ്ടിക്ക് സ്തുതി പാടും എന്നുറപ്പായല്ലോ. പക്ഷേ ഇതൊന്നും സത്യത്തിൽ വി ഡി സതീശന് പോലും അറിവുണ്ടോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും തിരുവനന്തപുരത്തിന്റെ സർവതോന്മുഖമായ വികസനം സാധ്യമാകും എന്ന കാര്യത്തിൽ ശശി തരൂരും കൂട്ടത്തിൽ നിന്ന പിണറായി വിജയനും ഉറപ്പു നൽകുന്നുണ്ട്. പക്ഷേ നമ്മുടെ പാതിരിയെ മാത്രം അവിടെ കണ്ടില്ല, യൂജിൻ പെരേര. പുള്ളി നേരത്തെ വിഴിഞ്ഞത്തെ എതിർത്ത് നാട്ടുകാരെ ഇളക്കി വിടുകയായിരുന്നല്ലോ ചെയ്തത്. യൂജിൻ പെരേര ഇപ്പോൾ കുത്തിത്തിരിപ്പ് കത്തനാർ എന്നാണ് അറിയപ്പെടുന്നത് എന്ന് ഇടവകയിലുള്ളവരും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നുണ്ട്. പക്ഷേ കിട്ടിയ പണി സഹാക്കന്മാർക്കാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. വിഴിഞ്ഞം പദ്ധതിയെ പൊട്ടനാട്ടം കാണുന്നത് പോലെ കണ്ട് എതിർക്കാൻ നിന്ന കേരളത്തിലെ പ്രബുദ്ധരായ പ്രതിപക്ഷ നേതാവിനും K P S C C അധ്യക്ഷൻ കെ സുധാകരനും തൃപ്തിയായി കാണുമല്ലോ, ഇല്ലേ? ഉമ്മൻചാണ്ടിയാണ് ഇതിനുവേണ്ടി പരിശ്രമിച്ചതെന്ന് ദേ തിരുവനന്തപുരത്തിന്റെ എം പിയും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും കേരളത്തിൽ ഈ സ്വപ്ന പദ്ധതി നടപ്പാക്കി സമ്മാനിച്ച എല്ലാ കാരണഭൂതർക്കും കേരളക്കരയുടെ നന്ദി.